നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. സ്വർണ്ണവില ചരിത്രത്തിലെ എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് കുത്തനെ ഉയരുകയാണ്. കേരളത്തിൽ കുറച്ച് ദിവസങ്ങളായിട്ട് സ്വർണം തന്നെയാണ് ചർച്ച. പക്ഷേ അത് അയ്യപ്പന്റെ സന്നിധിയിൽ നിന്ന് കൊള്ള ചെയ്ത സ്വർണമാണ്. കൃത്യമായിട്ട് അയ്യപ്പൻ തന്നെയാണ് ഇപ്പോൾ ആരാണ് അയ്യപ്പന്റെ സ്വർണം അവിടെ നിന്ന് ഇത്രയേറെ വിശ്വാസി സമൂഹത്തെ ചതിച്ചുകൊണ്ട് മോഷ്ടിച്ചു കൊണ്ടുപോയത് എന്നുള്ളതിന്റെ തെളിവുകളും ആരാണ് എന്നുള്ളത് മുന്നിൽ കാണിച്ചു തന്നു. ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ്. ഏതായാലും ഇത്രയേറെ ജനങ്ങളെ പല സ്ഥലത്തു നിന്നാണ് അയ്യപ്പന്റെ സന്നിധിയിലേക്ക് ഭക്തജനങ്ങൾ എത്തുന്നത്. ആന്ധ്ര, കർണാടക, തമിഴ്നാട്, ഇഷ്ടം പോലെ ആളുകളാണ് ഓരോ വർഷവും അയ്യപ്പനെ കാണാനായിട്ട് അവിടേക്ക് എത്തുന്നത്. എന്നാൽ ഇതിന് പിന്നിൽ ഇത്രയും വർഷങ്ങളായിട്ട് വലിയൊരു ചതിയാണ് നടന്നിരുന്നത് എന്നറിഞ്ഞപ്പോൾ ഓരോ ജനങ്ങളും ഞെട്ടുകയാണ്. ഏതായാലും അന്വേഷണം നടക്കട്ടെ. കൃത്യമായിട്ട് അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചിട്ടുള്ള ആരാണെങ്കിലും എത്ര ഉന്നതനാണെങ്കിലും അവർ നിയമത്തിന് മുന്നിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്ന് തന്നെ നമുക്കും ആഗ്രഹിക്കാം. അതേസമയം തന്നെ മറ്റൊരു സ്വർണവും ഇപ്പോൾ ചർച്ചയാവുകയാണ്. അത് കേരളത്തിൽ മാത്രമല്ല, എല്ലായിടത്തും സ്വർണത്തിന്റെ വില കുത്തനെ ഉയരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാ റെക്കോർഡുകളും ഭേദിച്ചാണ് സ്വർണം റെക്കോർഡിലെത്തിയിരിക്കുന്നത്. ഇന്ന് സ്വർണം പവന് നാനൂറ് രൂപ വർദ്ധിച്ച് ഇതോടെ പവന് വില തൊണ്ണൂറ്റിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയിലെത്തിയിരിക്കുകയാണ്. ഗ്രാമിന് പതിനൊന്നായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപയിലാണ് വിൽപ്പന തുടരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ സ്വർണ്ണവില പവന് ഒരു ലക്ഷത്തിലേക്ക് എത്താൻ അധികം വൈകില്ലെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം ഒറ്റയടിക്ക് പവന് രണ്ടായിരത്തി നാനൂറ് രൂപ കൂടിയിരുന്നു. ഇതോടെയാണ് പവന് വില തൊണ്ണൂറ്റിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലെത്തിയത്. ഗ്രാമിന് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയിലാണ് വിൽപ്പന നടന്നത്. പണിക്കൂലി, G S T, hallmarking fees എന്നിവ കൂടി ചേർത്ത് ഒരു പവന്റെ ആഭരണത്തിന് വൻ വില നൽകേണ്ട സ്ഥിതിയാണ്. സ്വർണ്ണാഭരണത്തിന്റെ കുറഞ്ഞ പണിക്കൂലി അഞ്ച് ശതമാനമാണ്. ഓരോ ദിവസം കഴിയുന്തോറും സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടോ എന്ന് ഉറ്റുനോക്കുകയാണ് സാധാരണക്കാർ. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിക്കനുസരിച്ചാണ് ഇന്ത്യയിലെ വെള്ളി വില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ രൂപയുടെ വിലയിൽ വരുന്ന കയറ്റിറക്കങ്ങളും വെള്ളി വിലയെ സ്വാധീനിക്കും. മറ്റൊരു കാര്യം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാമെങ്കിലും ഒരേ ഒരു കാര്യത്തിൽ ഇരു രാജ്യക്കാർക്കും ഒരേ വികാരമാണ്. അത് സ്വർണത്തിനോടുള്ള പ്രണയം തന്നെയാണ്. വിവാഹമായാലും ആഘോഷമായാലും സ്വർണത്തിന് ഇരു രാജ്യങ്ങളുടെയും സംസ്കാരത്തിൽ ഒരു വലിയ സ്ഥാനമുണ്ട്. പാകിസ്ഥാനിൽ ഇപ്പോൾ സ്വർണ്ണവില എത്തി നിൽക്കുന്നത് സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലാണ്. സാധാരണക്കാർക്ക് ഏതെങ്കിലും വിശേഷ വാരത്തിൽ സ്വർണം വാങ്ങണമെങ്കിൽ അവരുടെ കീശ കീറുമെന്ന് ഉറപ്പാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം പാകിസ്ഥാനിൽ പത്ത് ഗ്രാം ഭാരമുള്ള ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന്റെ വില നാല് ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ് പാകിസ്ഥാനി രൂപയാണ്. ഈ നിരക്കിൽ സ്വർണം വാങ്ങുക എന്നത് രാജ്യത്തെ സാധാരണ ജനങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത ഒന്നായി മാറിയിരിക്കുകയാണ്.
സ്വർണ്ണവിലയുടെ ഈ ഭീമമായ വർധനവിന് പിന്നിലെ പ്രധാന കാരണം പാകിസ്ഥാൻ രൂപയുടെ മൂല്യ തകർച്ച തന്നെയാണ്. ഇന്ത്യൻ രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ പാകിസ്ഥാൻ രൂപ വളരെ ദുർബലമാണ്. ഒരു ഇന്ത്യൻ രൂപ മൂന്ന് പോയിന്റ് ഒന്ന് ഏഴ് പാകിസ്ഥാൻ രൂപയ്ക്ക് തുല്യമാണ്. വിനിമയ നിരക്ക് കണക്കാക്കിയാൽ ഇന്ത്യക്കാരേക്കാൾ ഏകദേശം പതിമൂവായിരം രൂപയോളമാണ് പത്ത് ഗ്രാം സ്വർണത്തിന് പാകിസ്ഥാൻകാർ അധികമായി നൽകേണ്ടി വരുന്നത്. പാകിസ്ഥാനിലെ സാമ്പത്തിക അസ്ഥിരതയും ഈ വിലക്കയറ്റത്തിന് ഒരു പ്രധാന കാരണമാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനായി സർക്കാർ ഇടയ്ക്കിടെ സ്വർണം ഇറക്കുമതി ചെയ്യുന്നതിന് നിരോധനം ഏർപ്പെടുത്താറുണ്ട്. അടുത്തിടെ ഏർപ്പെടുത്തിയ അറുപത് ദിവസത്തെ നിരോധനം വിപണിയിൽ സ്വർണത്തിന്റെ ക്ഷാമത്തിന് ഇടയാക്കി. ഇതാണ് വില കുത്തനെ ഉയരാനുള്ള പ്രധാന കാരണം. സ്വർണ്ണവില അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കേവലം ആറായിരം രൂപ കൂടിയാൽ പവന് സ്വർണത്തിന്റെ വില ഒരു ലക്ഷം രൂപ എന്ന നിലയിലേക്ക് സ്വർണ്ണവില എത്തും. ഈ വർഷം ആദ്യം സ്വർണം വാങ്ങിയവർക്ക് പോലും നാൽപ്പതിനായിരം രൂപയോളം ഇപ്പോൾ സ്വർണം വിറ്റാൽ ലഭിക്കും. കഴിഞ്ഞ വർഷം ഇതേ ദിവസം അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. അതാണിപ്പോൾ തൊണ്ണൂറ്റി നാലായിരത്തിലേക്ക് വർദ്ധിച്ചിരിക്കുന്നത്. മുൻകാല മുൻകാലങ്ങളിൽ സ്വർണം വാങ്ങിയവരെല്ലാം ഇപ്പോൾ സ്വർണം വിറ്റ് വില വർധനവിന്റെ നേട്ടം കൊയ്യാനുള്ള ശ്രമത്തിലാണ്. എന്നാൽ പരിചയസമ്പന്നനായ നിക്ഷേപകനും കമോഡിറ്റി വിദഗ്ധനുമായ ജിം റോജേഴ്സ് വളരെ വ്യത്യസ്തമായ ഒരു നിരീക്ഷണമാണ് പങ്കുവച്ചിരിക്കുന്നത്. തന്റെ കയ്യിൽ അല്പം സ്വർണവും വെള്ളിയും ഉണ്ടെന്നും എന്നാൽ അത് താൻ വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ജിം റോജേഴ്സ് പറയുന്നു. കാരണം ബിസിനസ് ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം വിചിത്രമായിട്ടുള്ള മറ്റൊരു കാര്യം പറയുന്നത്. വിപണിയുടെ സമയം നിശ്ചയിക്കുന്നതിൽ താൻ വിശ്വസിക്കുന്നില്ലെന്നും നിലവിലെ വില നിലവാരത്തിൽ രണ്ട് ലോഹങ്ങളും കൂടുതൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ലെന്നാണ് പറയുന്നത്. വിലക്കയറ്റത്തിനിടയിൽ താൻ അടുത്തിടെ കുറച്ച് വെള്ളി വാങ്ങിയിരുന്നുവെന്നും എന്നാൽ തന്റെ പക്കലുള്ള സ്വർണമോ വെള്ളിയോ ഒരിക്കലും വിറ്റിട്ടില്ലെന്നും വെളിപ്പെടുത്തി. മാത്രമല്ല, ഈ ലോഹങ്ങൾ ചെറിയ അളവിൽ ശേഖരിക്കാൻ തുടങ്ങാനും അദ്ദേഹം നിക്ഷേപകരെ ഉപദേശിച്ചു. എന്നിരുന്നാലും ഇത് വാങ്ങാൻ അനുയോജ്യമായ സമയമല്ല ഇതെന്നും കൂട്ടിച്ചേർത്തു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില ഇവിടെ നിന്ന് കുറയുകയാണെങ്കിൽ കൂടുതൽ അളവിൽ വാങ്ങാൻ താൻ ആഗ്രഹിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. വിപണി അവയെ വില കുറച്ച് കാണുമ്പോഴോ അവഗണിക്കുമ്പോഴോ അവ വാങ്ങുക എന്നതാണ് തന്റെ നിക്ഷേപ സമീപനം. അവ കുറയുമ്പോൾ ആരും അവ ആഗ്രഹിക്കാത്തപ്പോൾ ഞാൻ കൂടുതൽ വാങ്ങാൻ പ്രവണത കാണിക്കുന്ന സമയമാണിത്. എന്റെ സ്വർണവും വെള്ളിയും വിൽക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. എന്റെ കുട്ടികൾക്ക് അവ എന്നെങ്കിലും ലഭിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് റോജേഴ്സ് പറഞ്ഞിരിക്കുന്നത്. വെള്ളിയുടെ ശക്തമായ പ്രകടനത്തിന് ഒരു കാരണം മുൻകാലങ്ങളിൽ കൂടുതൽ കുത്തനെ ഇടിഞ്ഞതാണെന്നും അഭിപ്രായമുണ്ട്. വെള്ളി കൂടുതൽ വില ഇടിഞ്ഞതിനാൽ കൂടുതൽ ഉയർന്നു എന്നും അദ്ദേഹം വിശദീകരിച്ചു. മറുവശത്ത് കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് തന്നെ സ്വർണം എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിലെത്തിയിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. താനത്ര ബുദ്ധിമാനല്ല, പക്ഷെ എന്തെങ്കിലും ഇടിവ് സംഭവിച്ചാൽ അപ്പോൾ അത് വാങ്ങുന്നതാണ് നല്ലതെന്നും തനിക്കറിയാം. പക്ഷേ സ്വർണവും വെള്ളിയും ഇപ്പോഴും തന്റെ കൈവശമുണ്ടെങ്കിലും താൻ വിൽക്കുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മിക്ക സർക്കാരുകളും വലിയ അളവിൽ പണം അച്ചടിക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ആഗോള കടത്തെയും പണനയത്തെയും കുറിച്ചുള്ള ആശങ്കകളും പങ്കുവച്ചു.
ചരിത്രത്തിൽ ഏറ്റവും വലിയ കടബാധ്യതയുള്ള രാഷ്ട്രമാണ് യു എസ്. മിക്ക രാജ്യങ്ങളും അവരുടെ കറൻസികളോട് മൂല്യം കുറയ്ക്കുമ്പോൾ സ്വയം പരിരക്ഷിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം സ്വർണം സ്വന്തമാക്കുക എന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി എന്തുകൊണ്ടാണ് ഈ സ്വർണത്തിന് ഇത്ര ഡിമാൻഡ്? വിലക്കയറ്റം, സാമ്പത്തിക അനിശ്ചിതത്വം, ഡോളറിന്റെ മൂല്യത്തകർച്ച, ആഗോള രാഷ്ട്രീയ സംഘർഷങ്ങൾ എന്നിവയെല്ലാമാണ് സ്വർണ്ണവില കുതിച്ചുയരാൻ പ്രധാന കാരണം. സാമ്പത്തിക പ്രതിസന്ധിയോ രൂക്ഷമായ വിലക്കയറ്റമോ ഉണ്ടാകുമ്പോൾ നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപമായി കാണുന്നത് സ്വർണത്തെയാണ്. ഓഹരികൾ, ബോണ്ടുകൾ എന്നിവ പോലെ സ്വർണത്തിന്റെ മൂല്യം ഏതെങ്കിലും ഒരു രാജ്യത്തെയോ സമ്പദ് വ്യവസ്ഥയോ ആശ്രയിക്കുന്നില്ല. അതിനാൽ മറ്റ് നിക്ഷേപങ്ങൾ അപകടത്തിലാണെന്ന് തോന്നുമ്പോൾ സ്വർണം ആകർഷകമായ നിക്ഷേപമായി മാറുന്നു. കഴിഞ്ഞ നാല് വർഷത്തിലേറെയായി യു എസിൽ പണപ്പെരുപ്പം ഫെഡറൽ റിസർവിന്റെ രണ്ട് ശതമാനം എന്ന ലക്ഷ്യത്തിന് മുകളിലാണ്. ഇത് സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള ആശങ്കകളും വർദ്ധിപ്പിക്കുന്നു. വർദ്ധിച്ച താരിഫ് നിരക്കുകളും പലപ്പോഴായി ഉണ്ടാകുന്ന സർക്കാർ സ്തംഭനങ്ങളും സാമ്പത്തിക രംഗത്ത് അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നുണ്ട്. സ്വർണം കുതിച്ചുയരുമ്പോൾ തന്നെ ഓഹരി വിപണിയും ശക്തമായ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഇതിന് കാരണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള സാങ്കേതിക മേഖലയിലെ വൻകിട കമ്പനികളുടെ മികച്ച വളർച്ചയാണ്. ചുരുക്കത്തിൽ സ്വർണം നിക്ഷേപകരുടെ സുരക്ഷിതമായ ആശ്രയമായി മാകുമ്പോൾ ഓഹരി വിപണി പ്രത്യേകിച്ച് സാങ്കേതിക മേഖലയിലെ ഭാവി വളർച്ചയിലുള്ള ശുഭാപ്തി വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. ലോകമെമ്പാടുമുള്ള കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങി ശേഖരിക്കുന്നതും വലിയ അളവിൽ വർദ്ധിപ്പിച്ചു. യുക്രൈൻ അധിനിവേശത്തെ തുടർന്ന് റഷ്യയ്ക്ക് ഉപരോധം നേരിടേണ്ടി വന്നതോടെ പല രാജ്യങ്ങളും തങ്ങളുടെ കറൻസി, ആസ്തി എന്നിവ സംബന്ധിച്ച നയങ്ങൾ പുനഃപരിശോധിച്ചു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പതിറ്റാണ്ടുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ യു എസ് ഡോളർ അസാധാരണമാവിധം ദുർബലമാണ്. ഇത് മറ്റ് കറൻസികൾ കൈവശമുള്ള നിക്ഷേപകർക്ക് സ്വർണം കൂടുതൽ ആകർഷകമാക്കുന്നു. ലോകത്തിലെ പ്രധാനപ്പെട്ട സുരക്ഷിത കറൻസി എന്ന നിലയിൽ ഡോളറിലുള്ള വിശ്വാസം കുറയുന്ന ഈ പ്രവണത ഡി ഡോളറൈസേഷൻ എന്നും അറിയപ്പെടുന്നു. ഗോൾഡ്മാൻ സാക്സ് ഉൾപ്പെടെയുള്ള സാമ്പത്തിക വിദഗ്ധർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ സ്വർണ്ണവില ഔൺസിന് നാലായിരത്തി തൊള്ളായിരം ഡോളർ, അതായത് ഏകദേശം നാല് ലക്ഷം രൂപ വരെ ഉയരുമെന്നും പ്രവചിക്കുന്നു. കേന്ദ്ര ബാങ്കുകളിൽ നിന്നും സാധാരണ നിക്ഷേപകരിൽ നിന്നുമുള്ള ശക്തമായ ഡിമാൻഡ് തുടരുന്നതും ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ കുറയ്ക്കാനുള്ള സാധ്യതയുമാണ് ഈ പ്രവചനത്തിന് ആധാരം. ചുരുക്കത്തിൽ വിലക്കയറ്റം, രാഷ്ട്രീയപരമായ അപകട സാധ്യതകൾ അല്ലെങ്കിൽ കറൻസിയിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയിൽ നിന്ന് സമ്പത്തിനെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വർണം ഇപ്പോഴും പ്രധാന ആശ്രയമാണ്.